Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ ആഴ്ച പുതിയ തുടക്കങ്ങൾ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ദിവസങ്ങളൊക്കെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ കൂട്ടുകാർ, ഞാൻ റിസപ്ഷന് പോയ വീഡിയോ കണ്ടില്ലായിരുന്നു. ഇന്നലെ ഞാനവിടെ റിസപ്ഷന് പോയ സമയത്ത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരെ കണ്ട് അവരുടെ വർത്തമാനമൊക്കെ കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പറയാൻ കാരണം വെച്ചാൽ നമ്മളെ അത്രത്തോളം അവർ ഇഷ്ടപ്പെടുന്നു, നമ്മളുടെ ഓരോ കാര്യങ്ങൾ അവർ അത്രത്തോളം നോട്ട് ചെയ്തിട്ട് പറയുന്നു എന്ന് കേൾക്കുമ്പം തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത ഓരോ വീഡിയോയെക്കുറിച്ചൊക്കെ ഫാമിലിയോട് പറഞ്ഞൊക്കെ കൊടുക്കുന്ന കേൾക്കുമ്പം അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അവരെന്നെ എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഒരു വീഡിയോ പോലും മിസ് ചെയ്യാതെ ഇങ്ങനെ കാണുന്നതെന്ന്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇതിനകത്തുണ്ടാവില്ലെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേങ്കിൽ എന്നാൽ കൂടി നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ എപ്പോഴും ഓർക്കുന്നത് ഭയങ്കര സന്തോഷമല്ലേ. അതുകൊണ്ട് അതെൻ്റെ കൂട്ടുകാരോട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയോ അല്ലെങ്കിൽ നമ്മളുടെ മേളിൽ തെറ്റിദ്ധാരണ ഉണ്ടാവുകയോ ചെയ്താൽ അത് പ്രത്യേകിച്ച് നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ, നമുക്കൊരുപാട് പ്രിയപ്പെട്ടവരെന്ന് തോന്നുന്നവർ നമ്മളെ തെറ്റിദ്ധരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നിമിഷം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലല്ലേ. ആ സംഭവം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരും. ഒരുപാട് മാറ്റങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചിലപ്പോൾ അവരുമായിട്ട് നമ്മൾ പങ്കിട്ട ഒരുപാട് സന്തോഷകരമായ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാവും. ആ മുഹൂർത്തങ്ങളൊക്കെ നമുക്ക് ഒരു വെറുപ്പ് തോന്നിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ശ്ശെ, ഇങ്ങനത്തുള്ള ആളിനോടാണല്ലോ ഞാൻ ഈ രീതിയിൽ ഇടപെട്ടത്, ഇങ്ങനെയുള്ള ആളിനാണല്ലോ എൻ്റെ ജീവിതത്തിൽ ഇത്രയും സ്ഥാനം ഞാൻ കൊടുത്ത് ഇത്രയും സ്നേഹിക്കുകയൊക്കെ ഞാൻ ചെയ്തതെന്നൊക്കെ ഉള്ളൊരു ചിന്ത വന്നിട്ട് നമുക്കൊരു വെറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ അത് എത്ര പ്രിയപ്പെട്ടതായിട്ടിരിക്കുന്ന ആളായാൽ കൂടിയും നമ്മളെ ഒരു തെറ്റിദ്ധരിക്കുകയോ നമ്മളോടൊരു തെറ്റിദ്ധാരണ അവർക്ക് ഉണ്ടാവുന്നെന്ന് നമ്മൾ അറിയുമ്പോൾ ഉണ്ടല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി നമ്മളെ അത്രത്തോളം മനസ്സിലാക്കിയ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് നമ്മുടെ മേളിൽ തെറ്റിദ്ധാരണ ഉണ്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ സാധിക്കത്തില്ല. പിന്നെ നമുക്കത് പിന്നെ അവരോടങ്ങ് വെറുപ്പാണ് തോന്നുന്നത്. നമുക്ക് എന്ത് കാര്യം നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ശരി ഇത് പോട്ട് എന്ന് നമ്മൾ വിചാരിച്ചാൽ കൂടി നമുക്ക് ചില സന്ദർഭങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്ദർഭങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളോട് എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് അവരോട് തോന്നിയ ആ ഒരു വെറുപ്പ്, ആ ഒരു നിമിഷം അത് എത്ര പ്രിയപ്പെട്ടവരാവട്ടെ. കാരണം വെച്ചാൽ നമ്മളത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യത്തെക്കുറിച്ചായിരിക്കും അവർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് സഹിക്കണമെന്നില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ളവരിൽ നമുക്ക് അവരിൽ തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ അവരിൽ തെറ്റിദ്ധരിക്കപ്പെടാതെ ഇരിക്കട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ തെറ്റിദ്ധാരണയെ തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കതൊരിക്കലും മായ്ച്ചെടുക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷേ അത് മായ്ച്ചാലും എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഓർമ്മയായിട്ടത് നിൽക്കും. ഞാൻ ചില കാര്യങ്ങളൊക്കെ പോട്ടെന്ന് വിചാരിച്ച് വിടും. പക്ഷേ എങ്കിൽ അത് മറക്കാൻ എനിക്ക് ഭയങ്കര പാടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ചില സന്ദർഭങ്ങൾ മറക്കും. എന്നാൽ കൂടി ഒറ്റയ്ക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് പിന്നെ അത് ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു തോന്നലായിട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആരെയും തെറ്റിദ്ധരിക്കാതെയും തെറ്റിദ്ധാരണയില്ലാതെയും ജീവിക്കാൻ നോക്കുക. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.